മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് കടക്കുന്നത്. BLO വീണ്ടും ജീവനൊടുക്കി. രാജസ്ഥാനിൽ BLO വീണ്ടും ജീവനൊടുക്കി എന്നൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. ജീവനൊടുക്കിയത് മുകേഷ് എന്ന് പറയുന്ന BLO ആണ്. SIR ജോലി സമ്മർദ്ദമെന്നാണ് കുടുംബം പറയുന്നത്. ഇന്നലെ പോലും കേരളത്തിൽ നടന്ന സംഭവത്തിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ രാജസ്ഥാനിലും BLO ജീവനൊടുക്കി എന്നൊരു വിവരം വന്നിരിക്കുന്നത്. SIR ജോലിയിലെ സമ്മർദ്ദം സഹിക്കാനാവാതെ, ജോലിയെടുക്കാൻ കഴിയാതെ സമ്മർദ്ദം സഹിക്കാനാവാതെ ജീവനൊടുക്കിയെന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. രാജസ്ഥാനിൽ BLO ആയി ജോലി ചെയ്യുന്ന അധ്യാപകൻ ജീവനൊടുക്കി എന്നൊരു വിവരം വരുന്നു. SIRുമായി ബന്ധപ്പെട്ട ജോലി സമ്മർദ്ദമാണ് മരണകാരണമെന്നതാണ് കുടുംബത്തിന്റെ ആരോപണം. ജയ്പൂരിലെ ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപകൻ മുകേഷാണ് ട്രെയിനിന് മുന്നിൽ നിന്ന് ചാടി മരിച്ചത്. SIR കാരണം താൻ സമ്മർദ്ദത്തിലാണെന്നും സൂപ്പർവൈസർ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും സസ്പെൻഷൻ ഭീഷണി ഉണ്ടായെന്നും ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നു. രാജസ്ഥാനിലെ ഒരു സ്കൂളിലെ അധ്യാപകനാണ് ഈ മുകേഷ് എന്ന് പറയുന്ന BLO. നക്രിക്ക ബസിലയിലെ ഗവൺമെന്റ് പ്രൈമറി സ്കൂളിലെ അധ്യാപകനായിരുന്നു മുകേഷ്. വോട്ടർ പട്ടികയിലുള്ള SIR പ്രക്രിയയിൽ BLO ആയും അദ്ദേഹം ജോലി ചെയ്തിരുന്നു. മുകേഷ് പുലർച്ചെ 4:30 ജോലിക്കായി വീട്ടിൽ നിന്ന് മോട്ടോർ സൈക്കിളിൽ ഇറങ്ങിയതായും തുടർന്ന് ബദ്ദിക ഗേറ്റിന് സമീപം ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തതായും police station officer Vinod Verma ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. സംഭവത്തിന് തൊട്ടു മുൻപ് പോലും അദ്ദേഹം മോട്ടോർ സൈക്കിളിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതായും സഹോദരൻ പറഞ്ഞു. SIR ജോലി കാരണം താൻ സമ്മർദ്ദത്തിലാണെന്നും സൂപ്പർവൈസർ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും കുടുംബാംഗങ്ങളോടും ഈ മുകേഷ്, ദൃശ്യങ്ങളിൽ കാണുന്നതാണ് മുകേഷ്, ഈ മുകേഷ് വ്യക്തമാക്കിയിട്ടുണ്ട്. കുടുംബത്തിനോടും പറഞ്ഞിട്ടുണ്ട് തന്റെ ജോലി സമ്മർദ്ദമുള്ള ഒരു ജോലിയാണ്, സൂപ്പർവൈസർ അടക്കം ഈ ജോലിയിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്, സസ്പെൻഷനായി ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നും സഹോദരൻ പറയുന്നുണ്ട്. എന്തായാലും കുടുംബാംഗങ്ങളോട് കൃത്യമായ രീതിയിൽ ജോലി സമ്മർദ്ദത്തെക്കുറിച്ച് പറഞ്ഞതിനാലാണ് സഹോദരന്റെ ഒരു വാക്കുകൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രാജസ്ഥാനിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ കണ്ണൂരിൽ നടന്ന അതേ സമാനമായ രീതിയിൽ തന്നെ രാജസ്ഥാനിൽ ഉണ്ടായിരിക്കുന്നു. SIRന്റെ സമ്മർദ്ദത്തിൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ SIRന്റെ സമ്മർദ്ദത്തിൽ ഒരു BLOയുടെ ജീവൻ കൂടി ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു. രാജസ്ഥാനിൽ നിന്നാണ് ഈ വാർത്ത വരുന്നത്. BLO ആയ മുകേഷാണ് ജീവനൊടുക്കിയിരിക്കുന്നത്. ട്രെയിനിന് മുന്നിൽ ചാടിയാണ്, പുലർച്ചെ 4:30 ട്രെയിനിന് മുന്നിൽ ചാടിയാണ് ഇയാൾ ജീവനൊടുക്കിയിരിക്കുന്നത്. അധ്യാപകനാണ്, ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപകനാണ്, ഒപ്പം തന്നെ BLO ആയും ജോലി ചെയ്യുന്നു.